പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജയിൽ ജീവിതം എങ്ങനെയുള്ളതാണെന്നറിയാനുള്ള ആഗ്രഹത്തോടെ bobychemmanoor മുൻപ് കേരള പോലീസിനെ സമീപിച്ചിരുന്നു. കുറ്റകൃത്യം ചെയ്യാത്തവർക്ക് ജയിലിൽ കഴിയാൻ കഴിയില്ലെന്ന് പറഞ്ഞ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ അന്ന് പറഞ്ഞയച്ചു. എന്നാൽ ബോച്ചയ്ക്ക് ജയിൽ ജീവിതം എന്തെന്നറിഞ്ഞേ മതിയാകുകയുള്ളൂ. അതിനായി തെലങ്കാനയിലെ ജയിൽ ടൂറിസത്തിന്റെ ഫീൽ the jail പദ്ധതിയിലൂടെ bobychemmanoor ആ ആഗ്രഹം നിറവേറ്റി. അഞ്ഞൂറ് രൂപ ഫീസടച്ചാണ് അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂർ ജയിലിൽ കഴിഞ്ഞത്. തടവുകാരുടെ വസ്ത്രം ധരിച്ചും അവിടുത്തെ ജോലികൾ ചെയ്തും അവർക്ക് നൽകുന്ന ഭക്ഷണം കഴിച്ചും bobychemmanoor ഇരുപത്തിനാല് മണിക്കൂർ ജയിലിൽ കഴിഞ്ഞു. ഇപ്പോഴിതാ ഹണി റോസിനെ ലൈംഗികാധിക്ഷേപം നടത്തിയ കേസിൽ ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് ശരിക്കും ഒരു തടവുകാരനായി bobychemmanoor കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുകയാണ്. ഒരിക്കൽ ജയിൽവാസം എങ്ങനെയുണ്ടെന്നറിയാൻ പോയ ബോച്ചെ ഇപ്പോൾ പുറത്തിറങ്ങാൻ ശ്രമിക്കുകയാണ്.
ഈ ഒരു സാഹചര്യം കാണുമ്പോഴേ ഒരു കാലത്ത് ബോച്ചെ ജയിലിൽ എങ്ങനെയെങ്കിലും കയറിപ്പറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോച്ചെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പഴയ സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ മാറ് മറക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്തവർ ഇന്ന് മാറ് തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ മാറ് മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് അവർ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളും ഒരുപോലെ തന്നെയാണ്. ബോച്ചെ ഇനി എങ്ങനെയെങ്കിലും എനിക്ക് പുറത്ത് കടക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ട് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു കാലത്ത് എനിക്ക് ജയിലിൽ കിടക്കണം എന്ന് വേണ്ടിയിട്ട് നിയമത്തിന് മുന്നിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നോക്കിയ അതേ ആൾ ഇന്ന് എങ്ങനെ പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അന്ന് മാറ് മറക്കാൻ വേണ്ടി ശ്രമിച്ചവർ ഇന്ന് മാറ് തുറന്ന് കാണിക്കാൻ വേണ്ടി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. ഒരു സമയത്ത് ബോച്ചെ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും ജയിൽവാസം ഒന്ന് അനുഭവിച്ച് അത് എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതേക്കുറിച്ച് മുൻപ് എന്നോ ബോച്ചെ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തോന്നുന്നു ബോച്ചെ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ ആയിരിക്കും ബോ ജയിലിലെ വാസം എന്നും ജയിലിലെ ജീവിതം എത്ര കഷ്ടപ്പാട് നിറഞ്ഞതാണെന്നൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോച്ചെ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു മുൻപ്. പക്ഷേ ഇന്ന് ആ ശ്രമങ്ങളൊക്കെ ഒന്നും വേണ്ടി വരാതെ തന്നെ ബോച്ചയ്ക്ക് അവസരം നൽകിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പല വിഷയങ്ങളിലും നമ്മൾ എടുത്ത് ചാടുന്ന എടുത്ത് ചാട്ടങ്ങൾ, നമ്മൾ ഒരു സമയത്ത് ഞാൻ എന്തൊക്കെയോ ആണ് എന്നും ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും എന്നും ഞാൻ ഒരിക്കലും ഒരു തെലുങ്കാന ടൂറിസത്തിൻ്റെ ഇതിൽ ഫീ കൊടുത്തിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായ സമയത്ത് ബോച്ചെ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല, ഞാനും എൻ്റെ പണത്തിൻ്റെ പവറിൽ ഒരു പക്ഷേ അത് അതിലൊക്കെ ഉപരി എൻ്റെ പണത്തിൻ്റെ പവർ കൊണ്ട് ഞാനിതൊന്നും ഒരു പക്ഷേ ഇതിലൊന്നും കിടക്കേണ്ടി വരില്ല എന്നുള്ള സാഹചര്യം. യഥാർത്ഥത്തിൽ ബോച്ചെ ഇപ്പോൾ എങ്ങനെ ജയിലിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റും എന്നുള്ള ഇതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില തെറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ ബോച്ചയുടെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ബോച്ചെ ഒരുപാട് ആളുകളോട് സംസാരിക്കുന്ന രീതി ഞാൻ ഇതിന് ശേഷം ഒരുപാട് പലയിടങ്ങളിലും ശ്രദ്ധിച്ചു. പലയിടങ്ങളിലും ബോച്ചെ സംസാരിക്കുന്ന രീതി എപ്പോഴും ഒരു ഡബിൾ മീനിങ്ങും എപ്പോഴും ബോച്ചയുടെ സംസാര ശൈലി ഞാൻ എന്തൊക്കെയോ ആണ് എന്നും ഞാൻ ഈ സമൂഹത്തിൽ പണത്തിൻ്റെ പവറിൽ ഞാൻ ആരൊക്കെയോ ആണ് എന്നുള്ള ബോച്ചയുടെ തോന്നൽ പലപ്പോഴും അത് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആ വീഡിയോസുകളൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും അത് തെളിഞ്ഞു കാണുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ പണം കൊണ്ട് നമുക്ക് എല്ലാം നേടാം എന്നും പണം കൊണ്ട് മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്നും ചിന്തിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പല മനുഷ്യരുടെയും മൂല്യങ്ങളായിട്ടുള്ള അവരുടെ അവകാശങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലുള്ള നിയമങ്ങൾക്കും എതിരെ നമ്മൾ നമ്മുടേതായ രീതിയിൽ സംസാരിക്കുമ്പോൾ ഒരിക്കലും പണം കൊണ്ടൊന്നും നേടിയെടുക്കാൻ കഴിയുന്നതല്ല ഒരു വ്യക്തിയുടെയും അഭിമാനം. ഒരു വ്യക്തിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാൻ മാത്രം ഒരാളുടെയും അഭിമാനത്തിന് വില പറയാൻ മറ്റൊരാളും അർഹനല്ല എന്നുകൂടെയാണ് നമ്മളിവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. bobychemmanoor എന്ന് പറയുന്ന മനുഷ്യനെ സ്ത്രീ അധിക്ഷേപം നടത്തിയതും ലൈംഗിക ചൊവ്വയോടെ സംസാരിച്ചതും ഹണി റോസിനെ അത്തരത്തിൽ കൈക്കൊണ്ട് തൊട്ട് സംസാരിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ ആക്ഷനിലൂടെയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ എത്തിപ്പെടുമ്പോഴും ഞാൻ എന്തൊക്കെയോ ആണ് എന്നും ഞാൻ സമൂഹത്തിൽ വ്യത്യസ്തനായ ഞാൻ എന്ന് പറയുന്ന എൻ്റെ അടുത്ത് എൻ്റെ പണം, എൻ്റെ പവർ, എൻ്റെ ആധിപത്യം എന്ന് പറയുന്നത് ചില സാഹചര്യങ്ങളിൽ അത് എല്ലാം നഷ്ടപ്പെട്ട് നമ്മളൊന്നുമല്ലാതായി മാറുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഇന്ന് ബോച്ചെ ഒറ്റപ്പെട്ട സമയത്ത് ഒരാൾക്ക് പോലും ബോച്ചെയെ ഈ കുടുങ്ങിയ സാഹചര്യത്തിൽ നിന്ന് പുറത്തിറക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ചില സാഹചര്യങ്ങളിൽ നമ്മളെടുക്കുന്ന വിഡ്ഢിത്തപരമായ ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ നമ്മളെ വലിയ അപകടത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും. ചില സാഹചര്യങ്ങളിൽ ജനങ്ങൾ നമ്മൾ ആട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടും രസകരമായിട്ടും പൊട്ടിച്ചിരിച്ചിട്ടും നമ്മളെ അംഗീകരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മളൊരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കാട്ടിക്കൂട്ടിയ പല കോമാളിത്തരം കൊണ്ടും നമ്മളെ ഒരു പക്ഷേ ആ അപകടത്തിൽ നിന്നൊന്നും നമുക്ക് ഊരിപ്പോരാൻ കഴിയില്ല. നമ്മൾ കാട്ടിക്കൂട്ടുന്ന പല കാട്ടിക്കൂട്ടുന്ന എന്ന കോമാളിത്തരത്തിലും എൻ്റെ അടുത്ത് പണമുണ്ടെന്നും പവറുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബോച്ചെ നൽകുന്നത് നമുക്കൊക്കെ നൽകുന്ന വലിയ പാഠമാണ്. അതേസമയം ഒരു കാലത്ത് മാറു മറക്കുന്നതിന് വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം നമ്മളെ കേരളത്തിലുണ്ടായിരുന്നു. അന്ന് കർഷക സ്ത്രീകളും താഴേക്കിടയിലുള്ള ജാതി വ്യവസ്ഥയിലുണ്ടായിരുന്ന സ്ത്രീകളൊക്കെ ആയിരുന്നു അന്ന് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ചേരിയിലുള്ള അവരായിരുന്നു അതിൻ്റെ മുൻപിലുണ്ടായിരുന്നത്. അതേ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ കമ്മ്യൂണിസം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാറ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ എൻ്റെ മാറ് കാണണം എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒരു വേദിയിൽ വന്നിട്ട് കാണിക്കുന്ന സമയത്ത് ഇതിനു വേണ്ടിയിട്ട് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ അംഗീകരിക്കപ്പെടും എന്നുള്ള അതേ മനുഷ്യർ തന്നെ ഇന്ന് ഇതിന് അംഗീകാരത്തിന് വേണ്ടിയിട്ട് നിയമത്തിന് വേണ്ടി നിയമ പോരാട്ടം നടക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം മാറ് മറക്കലിന് വേണ്ടിയിട്ട് കാലങ്ങളുടെ സമരം നടന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് മാറ് തുറന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മത്സരം, ഇന്ന് മാറ് തുറന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നിയമത്തിന് മുന്നിൽ കോടതിക്ക് മുന്നിൽ ഹാജരായിക്കൊണ്ട് എനിക്ക് എൻ്റെ മാറ് തുറന്ന് കാണിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ചില മനുഷ്യർ പുറത്ത് പറയുകയാണ്. കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം തന്നെയാണ് എന്ന് തന്നെ പറയാതെ വയ്യ. ഏതായാലും ബോച്ചയും അതേ സാഹചര്യം തന്നെയാണ് ബോച്ചയ്ക്കും ഉള്ളത്. അന്ന് ബോച്ചെ ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ട് ബോച്ചെ ഒരുപാട് കഷ്ടപ്പെട്ടു. ബോച്ചെ സർക്കാരിനോട് ചോദിച്ചു, എനിക്ക് ജയിലിൽ കിടക്കാനുള്ളൊരു അവസരം നൽകൂ എന്ന്. അതേ മനുഷ്യ സാഹചര്യം തന്നെ ഇന്ന് ബോച്ചയെ ജയിലിൽ നിന്നും എങ്ങനെ പുറത്ത് ഇറങ്ങും എന്നുള്ളതിന് വേണ്ടിയിട്ട് ബോച്ചെ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും സാഹചര്യങ്ങൾ നമ്മൾ ഒരിക്കലും അങ്ങോട്ട് കൊണ്ടെത്തിക്കേണ്ടതില്ല. നമ്മുടെ അഹങ്കാരവും അഹംഭാവമൊക്കെ നമ്മൾ പോവാതെ തന്നെ നമ്മളെ അഹങ്കാരിയായ ജീവിതവും നമ്മുടെ ചിന്താഗതികളിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മളെ അതിൽ കൊണ്ടെത്തിക്കും എന്നുള്ളതിനുള്ള വലിയ തെളിവ് തന്നെയാണ് ഏതായാലും ഈ ഈ കാണുന്ന ഇന്നത്തെ കേരളത്തിലെ ബോച്ചയുടെ സാഹചര്യവും ഹണി റോസിൻ്റെ സാഹചര്യങ്ങളൊക്കെ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.